അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ഗബ്രിയും ജാസ്മിനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ ഗബ്രിയോട് പറയുകയാണ്, ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്യും ഗബ്രി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രിയും തിരിച്ചു പറയുന്നുണ്ട്, ആടി ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്യും, നീ എന്റെ ഒരു നല്ല ഫ്രണ്ടാന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ടാവുന്നു. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് മെസ്സേജൊക്കെ വരികയുള്ളൂ, ഞാൻ പക്ഷേ അതിനൊന്നും റീപ്ലൈ കൊടുക്കാറില്ല എന്ന് നമ്മുടെ ഗബ്രി പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് മെസ്സേജ് വരുന്നത് കൊണ്ട് തന്നെ ഞാനും അതിനൊന്നും റീപ്ലൈ ഒന്നും കൊടുക്കാറില്ല, പക്ഷേ ഞാനെല്ലാം നോക്കാറുണ്ടെന്ന് നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്. നീ ഇനി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം എന്റെ ഉപ്പാന്റെ ഉമ്മാന്റെ ഒക്കെ നമ്പർ തരാം, നീ വിളിച്ച് ഈ ബിഗ് ബോസ് വീട്ടിലെ കാര്യങ്ങളൊക്കെ അവരോട് പറയണമെന്ന് പറയുന്നുണ്ട്. നിന്റെ ഉമ്മയൊക്കെ എന്നോട് സംസാരിക്കുമെന്ന് ഗബ്രി ചോദിക്കുന്നുണ്ട്. എന്റെ ഉമ്മ ഒരു പാവാണ്, നിന്നോട് എന്താണെങ്കിലും സംസാരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, എന്നാൽ നീ നമ്പർ തന്നാൽ മതി, ഞാൻ വിളിച്ച് സംസാരിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്നെയാണോ ഇഷ്ടം അതോ നിന്റെ ഓസ്ട്രേലിയൻ ഗേൾ ഫ്രണ്ടിനെയാണോ ഇഷ്ടം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, എനിക്ക് അവളെ തന്നെയാണ് കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. ഞാൻ അവളുമായി എപ്പോഴും വീഡിയോ കോളിലൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും എന്റെ പരിപാടിയെന്ന് ഗബ്രി പറയുന്നുണ്ട്. നിനക്ക് നിന്റെ അഫ്സൽഖാനെ അല്ലേ ഇഷ്ടം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്റെ അഫ്സൽഖാനെ മതി എന്ന് പറഞ്ഞ് നമ്മുടെ ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും രണ്ടു പേർക്കും പുറത്ത് അഫെയർ ഉണ്ടെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. എന്തിനാണ് ഇവർ ബിഗ് ബോസ് വീട്ടിൽ ഇത്തരമൊരു ലവ് ട്രാക്ക് പിടിക്കുന്നതെന്നും അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ട്രാക്ക് പിടിക്കുന്നതെന്നും നമുക്കറിയില്ല. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ പുറത്തിറങ്ങിയതിന് ശേഷം നമ്മുടെ സ്ഥിതി എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റുള്ളൂ എന്ന് ഗബ്രി പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇതിനൊക്കെ നമ്മൾ ഉത്തരം കൊടുക്കേണ്ടി വരും ജാസ്മിൻ എന്നും ഗബ്രി പറയുന്നുണ്ട്.